ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന santhwanam എന്ന പരമ്പര. സംവിധായകൻ ആദിത്യൻ്റെ മരണത്തെ തുടർന്ന് ഈ പരമ്പര ക്ലൈമാക്സ് എപ്പിസോഡുകളിലേക്ക് നടന്നടുക്കുകയാണ്. ഇപ്പോൾ നല്ല സപ്പോർട്ടാണ് ആരാധകരുടെ ഭാഗത്തു നിന്ന് ഈ സീരിയലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സീരിയലിൽ ഇപ്പോൾ കണ്ണൻ തൻ്റെ അവകാശം ഉന്നയിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് santhwanam കുടുംബത്തിൻ്റെ സമാധാനം കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ ബാലൻ ഈ കാര്യമെല്ലാം തൻ്റെ റിലേറ്റീവ്സിനോട് സംസാരിക്കുകയും ചെയ്യുന്നു. എന്താണ് കണ്ണൻ്റെ മനസ്സിൽ എന്നുള്ള കാര്യം കണ്ടെത്തുന്നതിനു വേണ്ടി ഇതേ തുടർന്ന് അവർ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ കണ്ണൻ സത്യങ്ങളൊന്നും പറയുന്നതിന് തയ്യാറാകുന്നുമില്ല. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് santhwanam കുടുംബത്തിലേക്ക് അച്ചു തിരികെ എത്തുന്നത്. കണ്ണനെ വർഷങ്ങൾക്ക് ശേഷം കാണുന്നതിനായിട്ടാണ് അച്ചു വരുന്നത്. അച്ചുവിനെ കണ്ടതിനെ തുടർന്ന് കണ്ണൻ യാതൊരു മൈൻഡുമില്ലാതെ പോവുകയും ചെയ്തതിനെ തുടർന്ന് അച്ചുവാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. പണ്ടത്തെ കണ്ണനല്ല ഇപ്പോൾ ഇവിടെയുള്ളത് എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ദേവിയും കൂട്ടരും അച്ചുവിനോട് പറയുകയും ചെയ്യുന്നു. ഇതോടെ അച്ചു എന്താണ് ഈ മനംമാറ്റത്തിന് കാരണം എന്നുള്ള കാര്യം ചോദിച്ചിരിക്കുകയാണ് കണ്ണനോട്. ഇതോടെ കണ്ണൻ വീണ്ടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോയത് അച്ചുവിൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്നു. Do like, share and subscribe.